അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. നീ എന്തേ വൈകിയേ? ഇപ്പൊ വരാന്നും പറഞ്ഞ് ഓടിയതല്ലേ? റൂമിലേക്ക് ഒരു ബൗളുമായി കയറി വരുന്ന മിഴിയെ കുറിപ്പിച്ചു നോക്കി ഹരി ചോദിച്ചു. ഞാൻ ദേ ഇതുണ്ടാക്കാൻ പോയതാ. മിഴി ബൗൾ അവന് നേരെ നീട്ടി പറഞ്ഞടുത്തേക്കിരുന്നു. ഹരി ആ ബൗൾ വാങ്ങി നോക്കി. പായസം. ഹരി കണ്ണു വിടർത്തി അവളെ നോക്കി. ഉം, ഹരിയേട്ടന്റെ ഫേവറേറ്റ് പാലട പായസം. ഇതുണ്ടാക്കാനാണ് ഞാൻ പോയത്. മിഴി പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും സ്പൂണിൽ കോരി അവന്റെ വായിൽ വെച്ചു കൊടുത്തു. എങ്ങനെയുണ്ട്? മിഴി അവനെ ഉറ്റുനോക്കി ചോദിച്ചു. ഉം, സത്യം പറയണോ കള്ളം പറയണോ? ഹരി കുറുമ്പോട് ചോദിച്ചു. കള്ളം പറയേ, സത്യം പറയാൻ പറഞ്ഞാൽ എന്നെ ദേഷ്യം പിടിപ്പിക്കും. മിഴിമുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് ഒരുപാട് നന്നായിട്ടുണ്ട്, യമ്മി. ഹരി പറഞ്ഞതും അവൾ ആദ്യം ചിരിച്ചു. പിന്നെ കണ്ണു ചുരുക്കി അവനെ നോക്കി. അത്രയ്ക്ക് മോശമാണോ ഹരിയേട്ടാ? അവൾ നിഷ്കളങ്കമായി ചോദിച്ചു. കൊള്ളാം പെണ്ണെ, നന്നായിട്ടുണ്ട്. ഹരി അവളുടെ നെറ്റി പിടിച്ചൊന്ന് മുട്ടിച്ചു. മിഴി അവനത് കൊടുത്തുകൊണ്ട് അവൻ കഴിക്കുന്നത് നോക്കിയിരുന്നു. ഹരി അത് കുടിച്ചുകൊണ്ട് അവൾക്കും കൊടുത്തു. എനിക്കിപ്പോ വേണ്ട ഹരിയേട്ടാ, ചേച്ചി ഉറങ്ങി എഴുന്നേറ്റ് ഞങ്ങൾ ഒന്നിച്ചു കുടിച്ചോളാം. മിഴി പറഞ്ഞുകൊണ്ട് അവനെ തടഞ്ഞു. ലച്ചു വന്നോ? ഇന്ന് ഓഫീസിൽ പോയില്ലേ? ഹരി ചോദിച്ചുകൊണ്ട് കാലിയായ ഗ്ലാസ് ടേബിളിൽ വെച്ചു. ചേച്ചിതേ കുറച്ചു മുന്നേ വന്നു. ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന്. അപ്പൊ തലവേദനയാന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് കിടക്കാൻ തോന്നി വന്നതാന്നും പറഞ്ഞു പോയി കിടന്നു. കഴിച്ചിട്ട് കിടക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ മതിയെന്നും പറഞ്ഞു പോയി. മിഴി അവനോട് പറഞ്ഞു. എന്ത് പറ്റി അവൾക്ക്? നീ അവളെങ്ങ് വിളിച്ചിട്ട് വാ, ഞാൻ വിളിക്കുന്നു എന്ന് പറയും. ഹരി പറഞ്ഞത് മിഴി തലകുലുക്കിക്കൊണ്ട് താഴേക്ക് പോയി. മിഴി ചെല്ലുമ്പോൾ കുളിച്ച് ഹെഡ് ഡ്രസ്സിൽ ചാരി കണ്ണുകളടച്ചിരിക്കുന്ന വേദയാണ് കണ്ടത്. ചേച്ചി. മിഴി അവളുടെ തോളിൽ തൊട്ടു. എന്താ മിഴി? വേദ കണ്ണു തുറന്ന് അവളെ നോക്കി. ഹരിയേട്ടൻ ചെല്ലാൻ പറഞ്ഞു ചേച്ചിയോട്, അതാ വന്നേ. കുറവില്ലേ ചേച്ചിക്ക്? മിഴി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി. പനിയുണ്ടല്ലോ ചേച്ചി, ഹോസ്പിറ്റലിൽ പോവാം നമുക്ക്, വാ. അവളുടെ കഴുത്തിലും നെറ്റിയിലും തൊട്ടു നോക്കി മിഴി ടെൻഷനോടെ പറഞ്ഞു. ഏയ് കുഴപ്പമില്ല. അല്ല, ശ്രീ എന്തിനാ എന്നെ ചെല്ലാൻ പറഞ്ഞേ? വേദ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റ് ടേബിളിൽ നിന്നൊരു ഹെയർ ക്ലിപ്പ് എടുത്ത് മുടിയിലിട്ടു. ചേച്ചിയെ വിളിക്കാൻ പറഞ്ഞു, എനിക്കറിയില്ല. മിഴി അവളെ ആവലാതിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നുമില്ലടി, വാ. വേദ അവളുടെ കവളിലൊന്ന് തട്ടി അവളെയും കൂട്ടി ഹരിക്കടുത്തേക്ക് പോയി. എന്താ ശ്രീ വിളിച്ചേ? വേദ അവന്റെ അടുത്ത് ബെഡിലിരുന്നു. അവർക്ക് ശല്യമാകാതെ ഒരു സൈഡിലായി മിഴി നിന്നു. എന്തു പറ്റി നിനക്ക്? മുഖമൊക്കെ മങ്ങിയ പോലെ. വയ്യേ ലച്ചു? അതോ നീ കരഞ്ഞോ? ഹരി അവളുടെ മുഖം ആകെ കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് എനിക്കൊന്നുമില്ലടാ, കുറെ ദിവസം കൊണ്ട് തിരക്കല്ലേ, അതാ, അല്ലാതെ ഒന്നുമില്ല. ഞാൻ എന്തിനാ കരയണേ? അതിനും വേണ്ടി ഒന്നുമില്ല. വേദ അവന്റെ ചോദ്യത്തിൽ ഉള്ളിലെ സങ്കടം കാട്ടാതെ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചു.
കള്ളം പറയോ നീ എന്നോട്? ഹരി അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. വേദ അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. എന്തു പറ്റി ലച്ചു? എന്തിനാ ഈ സങ്കടം? ഹരി മിഴിയെ ഒന്ന് നോക്കി അവളോട് ചോദിച്ചു. ഒ ഒന്നുമില്ല ശ്രീ, ഞാൻ വെറുതെ എന്തോ ആലോചിച്ചു, ഒന്നുമില്ല. വേദ കണ്ണു തുറച്ചുകൊണ്ട് അവനോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഞാനൊന്ന് കിടക്കട്ടെ ശ്രീ, തലവേദനയാ. വേദ അവനെ നോക്കാതെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഏട്ടനാണോ ഈ തലവേദന? ഹരി വിളിച്ചു ചോദിച്ചതും വേദ അവിടെ നിന്നുപോയി. അല്ല, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞ് താഴേക്ക് ഓടിയിറങ്ങി. ഹരിയേട്ടാ, ചേച്ചിക്കുള്ളിൽ എന്തോ വിഷമം തട്ടിയിട്ടുണ്ട്, ഇല്ലേലിങ്ങനെ കരയില്ല, മിഴി അവനോട് പറഞ്ഞു. ലച്ചു ഒറ്റയ്ക്ക് അവളുടെ വണ്ടിയിലാണോ മിഴിയിവിടേക്ക് വന്നത്? ഹരി അവളോട് ചോദിച്ചു. മിഴി ഒന്ന് ആലോചിച്ചു. അല്ല, അല്ലെന്ന് തോന്നുന്നു ഹരിയേട്ടാ. കാരണം ചേച്ചി വന്ന് കയറിയപ്പോൾ ഞാൻ കിച്ചണിൽ നിന്നും വരികയായിരുന്നു. പക്ഷെ ചേച്ചി വരുമ്പോൾ ടൂ വീലറിന്റെ സൗണ്ടല്ലേ കേൾക്കുന്നേ. പക്ഷെ മുറ്റത്ത് നിന്ന് കാറിന്റെ ശബ്ദമാണ് കേട്ടത്. മിഴി ഓർത്തെടുത്തു പറഞ്ഞു. ഉം, നീ എന്റെ ലാപ്പിങ്ങെടുക്ക്, ഹരി ഗൗരവത്തോടെ പറഞ്ഞതു. മിഴി അവന്റെ ഷെൽഫ് തുറന്ന് ലാപ്പെടുത്ത് അവന് കൊടുത്തു. ഹരി അത് ഓൺ ചെയ്ത് ഇന്നത്തെ C C T V footage എല്ലാം നോക്കി. മിഴി പറഞ്ഞതുപോലെ കാറിൽ നിന്നും വേദ ഇറങ്ങുന്നതും അവിടെ ഗാർഡ്സ് കൂടെ ഇറങ്ങി വേദ അകത്തേക്ക് കയറുന്നതും നോക്കി ഫോൺ ചെയ്തുകൊണ്ട് അവിടെ നിന്നും പോയി. എന്റെ ഫോൺ കൂടി എടു മിഴി, ഹരി പറഞ്ഞതും അവൾ ടേബിളിൽ നിന്നും അതും കൂടി എടുത്തു കൊടുത്തു. ജഗൻ, ഞാൻ ഹരിയാണ്. ഹരി ഫോൺ എടുത്ത് ഒരു നമ്പറിൽ കോൾ ചെയ്ത് ചെവിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. സാർ പറയൂ, ജഗൻ അവനോട് പറഞ്ഞു. ഓഫീസിൽ പോയ ലച്ചു എങ്ങനെയാ നിന്റെ കൂടെ? ഹരി നേരെ കാര്യം തിരക്കി. ജഗൻ ആദ്യമൊന്ന് മടിച്ചെങ്കിലും ഹരിയുടെ ദേഷ്യത്തിൽ അവൻ കാര്യങ്ങൾ അവനോട് പറഞ്ഞു. അർജുൻ സാറ് പറഞ്ഞിട്ടാ മേഡത്തെ തിരികെ വിട്ടത്, അയാൾ അവസാനം കൂട്ടിച്ചേർത്തു. ഉം, ഞാൻ വിളിച്ചെന്ന് ഏട്ടനോട് പറയണ്ട, ഹരി പറഞ്ഞുകൊണ്ട് അവന്റെ മറുപടി കിട്ടിയതും ഫോൺ വെച്ചു. എന്താ ഹരിയേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? മിഴി അവനോട് ചോദിച്ചു. ഇല്ല, നീ ടെൻഷനാവാതെ, അവൻ അവളുടെ പേടിച്ച മുഖം കണ്ടു പറഞ്ഞു. മിഴി അവനെ തന്നെ നോക്കിക്കൊണ്ട് അവന്റെ തോളിൽ ചാരിയിരുന്നു. ഏട്ടനോട് സംസാരിക്കണം. ഓരോന്ന് ആലോചിച്ചിരിക്കെ ഹരി മനസ്സിൽ കണക്കുകൂട്ടി. കൂടെ ജഗൻ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കെ അവന് ദേഷ്യം വന്നു. അവന് അവനും അർജുനും പോയി കഴിഞ്ഞാലുള്ള വേദയുടെയും മിഴിയുടെയും സുരക്ഷ ഓർത്ത് ടെൻഷൻ കൂടി നിറഞ്ഞു. അന്ന് വൈകിയാണ് അർജുൻ വീട്ടിലേക്ക് വന്നത്. കിടന്നില്ലേ നീ? വാതിൽ തുറന്ന് മിഴിയെ കണ്ട് അവൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, മിഴി പറഞ്ഞു. അർജുൻ അകത്തേക്ക് കയറി ഡോറടച്ചുകൊണ്ട് അവളെ നോക്കി.
എന്തുപറ്റി, ഇത്രയും വൈകാറില്ലല്ലോ? അർജുൻ അവളോട് ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ, ചേച്ചിക്ക് പനിയാണ്. ചേച്ചിയുടെ അടുത്തായിരുന്നു, സമയം പോയത് അറിഞ്ഞില്ല. മിഴി പറഞ്ഞുകൊണ്ട് അവന് ഫുഡ് എടുത്ത് വെക്കാനായി പോയി. ഞാൻ കഴിച്ചു മിഴി, നീ പോയി കിടന്നോ. അർജുൻ വേദയെക്കുറിച്ചൊന്നും ചോദിക്കാതെ അവളോട് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. മിഴി അവൻ പോകുന്നത് നോക്കി വേദയുടെ അടുത്തേക്കും പോയി. വേദയുടെ തലയിൽ നനച്ചിട്ട് തുണി മാറ്റി വേറെ വെച്ചുകൊണ്ട് മിഴി അവൾ വായിച്ചുകൊണ്ടിരുന്ന ബുക്കുമെടുത്ത് ചെയറിലേക്കിരുന്നു. അർജുൻ റൂമിൽ കയറി ലൈറ്റിടുമ്പോൾ അവന്റെ ബെഡിൽ അവനെ നോക്കിക്കൊണ്ട് അവിടെ ഹരിയുണ്ടായിരുന്നു. വേദയുടെ വയ്യായികയും ഹരിയുടെ വരവും ഏകദേശം കാര്യങ്ങൾ അർജുൻ ഊഹിച്ചു. അവനൊന്നും മിണ്ടാതെ ലാപ്ടോപ്പ് ബാഗ് ടേബിളിൽ വെച്ച് നേരെ ഫ്രഷാകാൻ കയറിപ്പോയി. തിരികെ ഫ്രഷായി ഇറങ്ങുമ്പോഴും ഹരി അവനെ കാത്തിരിപ്പുണ്ട്. അർജുനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നിരുന്നു. പറയ്, അവൻ ഹരിയോട് ചോദിച്ചു. ഞാൻ അമേരിക്കയിലേക്ക് വരുന്നില്ല, അവൻ്റെ അതേ ഗൗരവത്തോടെ ഹരിയും പറഞ്ഞു. എന്തുകൊണ്ട്? അർജുൻ ചോദിച്ചു. അവിടെ ചെന്നാലും ലച്ചുവിനെയും മിഴിയെയും ഓർത്ത് ടെൻഷനായിരിക്കും എനിക്ക്. അവരിവിടെ ഒറ്റക്ക്, ഞാനില്ല, ഹരി പറഞ്ഞു. എത്ര നാളിങ്ങനെ കാവലിരിക്കാൻ കഴിയും നിനക്ക്? അർജുൻ കനത്ത സ്വരത്തിൽ ചോദിച്ചു. എന്നിലെ ജീവന്റെ തുടിപ്പ് അവസാനിക്കും വരെ അവർക്കൊപ്പം ഞാനുണ്ടാവും. ഹരിയിൽ ദേഷ്യം നിറഞ്ഞു. നമ്മൾ നാളെ പോകും, അതിൽ മാറ്റമില്ല. അവന്റെ ദേഷ്യം കണ്ടിട്ടും അർജുൻ പറഞ്ഞു. പറ്റില്ലേട്ടാ, എന്റെ ലച്ചു, അവളെ കുരുതി കൊടുത്ത് എനിക്ക് ജീവിതമോ മിഴിക്ക് ജീവനോ വേണ്ട, ഹരി തർക്കിച്ചു. ഹരി! അർജുനിലും ദേഷ്യം നിറഞ്ഞു. ദേഷ്യം വേണ്ട ഏട്ടാ, ഞങ്ങളുടെ സെക്യൂരിറ്റി എത്ര വലുതാണ് അതുപോലെ തന്നെയാണ് ലച്ചുവിനും വേണ്ടത്. അല്ലാതെ എന്ത് ന്യായീകരണത്തിന്റെ പേരിലായാലും അവളെ മുന്നിൽ നിർത്താൻ എനിക്ക് പറ്റത്തില്ല, സമ്മതിക്കില്ല ഞാൻ, ഹരി തിരികെ പറഞ്ഞു. അർജുൻ ദേഷ്യത്തിൽ എഴുന്നേറ്റ് കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവനെ നോക്കാതെ നിന്നു. ഏട്ടാ, ഏട്ടൻ എന്തിനാ അവളെ ഇങ്ങനെ അകറ്റി നിർത്തുന്നു എന്ന് ഇനിയും ഞാൻ ചോദിക്കുന്നില്ല. എനിക്ക് കാരണമറിയാം. പക്ഷെ ആ തീരുമാനം ശരിയാണോ എന്നാണ് എനിക്കറിയേണ്ടത്. ഹരി അവനെ നോക്കി ചോദിച്ചു. ശരിയാണ്, എന്റെ ശരി, അവൻ പറഞ്ഞു. അപ്പോ അറിയാം ഏട്ടന്റെ മാത്രം ശരിയാണെന്ന്. എന്നാൽ എനിക്കത് തെറ്റാണ് ഏട്ടാ. ലച്ചുവിനെ ഒന്നിനും വിട്ടുതരാൻ എനിക്ക് പറ്റത്തില്ല. ആരും തുറന്നു പറഞ്ഞില്ലെങ്കിലും അവൾ ഇന്ന് ഈ അവസ്ഥയിൽ ഇവിടെ എത്താൻ കാരണക്കാരൻ ഞാനാണ്. ഞാൻ മാത്രം. ലച്ചുവായിട്ടുള്ള എൻ്റെ സൗഹൃദം, എനിക്ക് അവളോട് തോന്നിയ സ്നേഹം, എന്നും അവൾ എനിക്കൊപ്പം ഉണ്ടാവണമെന്ന എൻ്റെ അത്യാഗ്രഹമാണ് വേദു അമ്മയോട് എൻ്റെ ലച്ചുവിനെ പറ്റി പറഞ്ഞത്. എൻ്റെ ഏട്ടൻ്റെ പാതിയായി ഏട്ടത്തിയായി അവളെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷം അവൾ കണ്ണീര് കുടിച്ചതിനും ഇപ്പൊ ശ്വാസം മുട്ടി ജീവിക്കുന്നതിനും എല്ലാം കാരണം ഞാനാണ്. വേണ്ടായിരുന്നു, എൻ്റെ സന്തോഷത്തിന് അവളുടെ ജീവിതം നശിപ്പിക്കരുതായിരുന്നു. ഹരി ഓരോന്നും ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ കണ്ണിൽ നിന്ന് ഓരോ തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അർജുനൊന്നും മിണ്ടിയില്ല. കാരണം അവനും അറിയാമായിരുന്നു ലച്ചു ഹരി സൗഹൃദമാണ് വേദ ഇന്നിവിടെ നിൽക്കുന്നത്, എല്ലാത്തിനും തുടക്കമെന്ന്.
ഏട്ടാ, നമ്മുടെ ശത്രുക്കൾക്കെതിരെ നിൽക്കേണ്ടതും ജീവൻ പണയം വെക്കേണ്ടതും ഞാനും ഏട്ടനും മാത്രമാണ്. അതിൽ ലച്ചുവോ മിഴിയോ വേണ്ട. എല്ലാം കഴിഞ്ഞ് ലച്ചുവിനെ മുൻനിർത്തി അവളുടെ ജീവിതം നശിപ്പിച്ചിട്ട് നമ്മൾ എന്തു തന്നെ നേടിയാലും അവരെ ജയിച്ചാലും ലച്ചുവിന്റെ കണ്ണുനീരിന്റെ ശാപം, അവളുടെ മനസ്സിന്റെ വേദനയൊക്കെ അവൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഒരു ശാപമായി നമുക്ക് മേലുണ്ടാവും ഏട്ടാ. അല്ല, ഉണ്ട്, അതെന്നും ഉണ്ടായിരിക്കും. ഹരി പറഞ്ഞുകൊണ്ട് ചുവരിൽ തലചാരി വെച്ച് കണ്ണുകൾ മുറുക്കിയടച്ചു. അവന്റെ കണ്ണിൽ നിന്നും ചൂട് കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അർജുൻ അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. ഹരി ഇപ്പോ പറഞ്ഞത് തന്നെ തന്റെ ബുദ്ധി തന്നോട് അലറി പറയുന്നുവെന്ന് അവന് തോന്നി. പിഴവ്, അർജുൻ ദേവിന്റെ പിഴവുകൾ, ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത പാപങ്ങൾ എല്ലാവനെ ചോദ്യം ചെയ്യുന്നു. അവൻ കണ്ണുകളടച്ച് ആ തണുപ്പിൽ നിന്നു തിളച്ചു മറിയുന്ന ഉള്ളൊന്നു ശാന്തമാകാൻ. പക്ഷെ ആ തണുപ്പിലും വേദയുടെ കണ്ണുനീർ, അവളുടെ വാക്കുകൾ, അവളുടെ പ്രണയം എല്ലാം ഒരു അഗ്നിപർവ്വതം പോലെ അവനിൽ നിറഞ്ഞു. പിറ്റേന്ന് ഇന്നാണ് അർജുനും ഹരിയും അമേരിക്കയിലേക്ക് പോകുന്നത്. രാവിലെ തന്നെ മിഴിയും വേദയും ക്ഷേത്രത്തിലേക്ക് പോയി. ചേച്ചി വരണ്ടായിരുന്നു, പനി ഇപ്പൊ വിട്ടതല്ലേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്ക് നടന്നു കയറി മിഴി പറഞ്ഞു. എന്റെ സ്ത്രീക്ക് വേണ്ടി ഇതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ, അപ്പൊ വരാതിരിക്കാൻ കഴിയില്ല എനിക്ക്, വേദ പറഞ്ഞുകൊണ്ട് ചിരിയോടെ അവളുടെ കൈമുറുക്കി പിടിച്ചു കയറി. തൊഴുതു കഴിഞ്ഞ് പ്രസാദം വാങ്ങി ഇരുവരും തിരികെ ഇറങ്ങി. ഹരിയേട്ടന് വേഗം ഭേദമാവുമല്ലേ ചേച്ചി? മിഴിയുടെ ഉള്ളിലെ ആശങ്ക അവളോട് പറഞ്ഞു. ഉം, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല മിഴി, നീ അത്രയും പാപിയല്ല, വേദ അവളോട് പറഞ്ഞു. മിഴി അവളെ തന്നെ നോക്കി. ഒരു കുന്നുവേദനകൾ ആ മനസ്സിൽ നിറഞ്ഞു കിടക്കുന്നു എന്ന് തോന്നിപ്പോയി മിഴിക്ക്. ഏത് നിമിഷവും സ്വയം പിടിവിട്ടു പോകുന്ന അത്രയും ഭാരം. അവർ താഴേക്കിറങ്ങി കാറിൽ കയറാൻ പോകവെയാണ് അവരെ നോക്കി നിൽക്കുന്നവരെ കണ്ടത്. സുമാൻറ്റി, മിഴി പറഞ്ഞതും ആരെന്ന പോലെ നെറ്റി തുളിച്ചുകൊണ്ട് വേദ അവളെ നോക്കി. ഗായത്രി ചേച്ചിയുടെ അമ്മ, ഹരിയേട്ടൻ്റെയൊക്കെ അമ്മായി, മിഴി അവൾക്ക് പറഞ്ഞു കൊടുത്തു. വേദ അവരെ ഒന്ന് നോക്കി. സുഖമല്ലേ മിഴി? അവർ വേദയെ ഒന്ന് നോക്കി മിഴിയോട് ചോദിച്ചു. സുഖം ആന്റി. ആന്റിക്കോ? മിഴിയും തിരികെ ചോദിച്ചു. സുഖം മോളെ. ഇന്നല്ലേ ഹരി പോകുന്നത്, അതുകൊണ്ട് വന്നതാണോ? മിഴിയോട് അവർ ചോദിച്ചുകൊണ്ട് വേദയെ നോക്കി ചിരിച്ചു. ഉം, എന്തേ വിശേഷം ആന്റി? മിഴി ചോദിച്ചു. ഒന്നുമില്ല മിഴി, ഇടയ്ക്കിങ്ങനെ വരാറുണ്ട് സമാധാനത്തിന്. ഇന്നിപ്പോ ഹരിക്കുട്ടൻ പോകുന്നു പറഞ്ഞ് വന്നതാ. അവർക്ക് വേണ്ടി ഇതേ എനിക്ക് ചെയ്യാൻ കഴിയൂ. അല്ലാതെ ഞാൻ എങ്ങനെയാ സ്വന്തം ഭർത്താവിനെ മകൾക്കുമെതിരെ? ആന്റിക്ക് അതിനുള്ള ശേഷിയില്ലല്ലോ, അവർ വിഷമത്തോടെ പറഞ്ഞു. ആന്റിയുടെ പ്രാർത്ഥന മതി ആന്റി അവർക്ക്. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, മിഴി അവരെ ആശ്വസിപ്പിച്ചു.
വേദ അല്ലേ? അവർ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളോട് തിരക്കി. വേദ ആണെന്ന പോലെ തലയാട്ടി. എൻ്റെ മോള് ശല്യം ചെയ്യുന്നെന്ന് എനിക്കറിയാം, പൊറുക്കണം. പാവമാണവൾ. അവളുടെ അച്ഛൻ്റെ കയ്യിലുള്ള പാവയായി മാറിപ്പോയി എൻ്റെ മോള്. എന്നെങ്കിലും അവളെല്ലാം മനസ്സിലാക്കും. എനിക്ക് അവളേ ഉള്ളൂ. അവർ പറഞ്ഞത് വേദ അവരുടെ കയ്യിൽ പിടിച്ചു. എനിക്കൊരു ദേഷ്യവുമില്ല ആൻറ്റി, അവൾ പറഞ്ഞതും സുമ അവളുടെ കയ്യിൽ ഒന്ന് മുറുക്കിയെ പിടിച്ചു. എന്നാ നിങ്ങൾ ചെല്ലി, ഹരിയോടും അർജുനോടും അന്വേഷണം പറഞ്ഞാൽ മതി. അവർ പറഞ്ഞതും തലയാട്ടിക്കൊണ്ട് വേദയും മിഴിയും വന്ന കാറിൽ കയറിപ്പോയി. മിഴിയും വേദയും വീട്ടിലെത്തി അകത്തേക്ക് കയറി. ഇന്ന് മിഴിക്കൊപ്പം വേദയും അവിടുത്തെ പൂജാമുറിയിൽ കയറി. അവിടെ കൂടി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുവരും ഹാളിലേക്ക് വന്നു. അർജുനും ഹരിയും താഴെ വന്നിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. ബ്രേക്ക്ഫാസ്റ്റ് കൂടി എടുക്കുമ്പോഴേക്കും അവർ വരും. ചേച്ചി പോയി ഡ്രസ്സ് മാറിയിരുന്നു. കഴിച്ചിട്ട് ഒന്നുകൂടി മെഡിസിൻ കഴിക്കാം, മിഴി പറഞ്ഞുകൊണ്ട് ധാവണിത്തുമ്പ് ഉയർത്തിടുപ്പിൽ തിരികിക്കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. നിൽക്ക് പെണ്ണേ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫുഡ് എടുത്തു വയ്ക്കാം. വെളുപ്പിന് നീ തന്നെയല്ലേ എഴുന്നേറ്റുണ്ടാക്കിയത്. ഇനിയുള്ളത് ഞാൻ ചെയ്യാം. നീ ശ്രീക്കടുത്തേക്ക് പൊക്കോ. ഇനി കുറച്ചു നേരം കൂടിയല്ലേ ഉള്ളൂ ഒന്നിച്ച്. ചെല്ല്, ഞാൻ നോക്കിക്കോളാം, വേദ അവളോട് പറഞ്ഞു. അത് അത് സാരമില്ല ചേച്ചി, ഞാൻ ചെയ്തോളാം. ഞാൻ ഹരിയേട്ടൻ്റെ അടുത്ത് പോണില്ല, മിഴി ഉറഞ്ഞുകൂടിയ കണ്ണീരോടെ പറഞ്ഞു. കരയാൻ പാടില്ല, നല്ലതിനു വേണ്ടി അവർ പോകുന്നത്. കരഞ്ഞുകൊണ്ട് അവർക്ക് മുന്നിൽ നിൽക്കാൻ പാടില്ല. വേദ അവളുടെ കണ്ണു തുടച്ചു കൊടുത്തുകൊണ്ട് പറയവേ മിഴി അവളെ നോക്കി ശരിയെന്ന പോലെ തലയാട്ടി. ചെല്ല്, നിനക്ക് വിഷമമാണെന്നറിയാം. പക്ഷെ ശ്രീ നീ അരികിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ചെല്ല്, വേദ പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. ഹരിയേട്ടാ, ബെഡിൽ ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുന്നവനെ അവൾ വിളിച്ചു. ഹരി കണ്ണിൽ മറച്ചു വെച്ചിരിക്കുന്ന കൈമാറ്റി അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എന്താ, എന്തു പറ്റി, മുഖം വല്ലാതെ? മിഴി അവന്റെ കലങ്ങിയ ചുവന്ന കണ്ണിൽ നോക്കി ചോദിച്ചു. ഞാൻ ഞാൻ പോണില്ല മിഴി. എന്നെ ലച്ചു, നീ നിങ്ങളിവിടെ ഒറ്റക്കാക്കി വിട്ടുപോകാൻ എനിക്ക് പറ്റില്ല. ഒരു സമാധാനവും ഉണ്ടാവില്ല എനിക്ക്, ഹരി വിങ്ങലോടെ പറഞ്ഞു. എന്താ പറയണ ഹരിയേട്ടാ, പോകുന്നില്ലെന്നോ? അതിനും വേണ്ടി മാത്രം എന്താ ഉണ്ടായേ? ഹരിയേട്ടൻ പോകണം. പഴയ ഹരിയേട്ടനായി സന്തോഷത്തോടെ ഓടിച്ചാടി ഈ വീട്ടിൽ വന്ന് കയറുന്ന ഹരിയേട്ടനെ എനിക്ക് കാണണം. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു കുഴപ്പവും വരില്ല, ഹരിയേട്ടൻ വിഷമിക്കാതെ. പറഞ്ഞു മുഴുവനാക്കും മുന്നേ അവളും കരഞ്ഞു പോയിരുന്നു. ഹരി കണ്ണു നിറഞ്ഞൊഴുകുമ്പോഴും തന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നവളെ നോക്കിയിരുന്നു. ഹരിയേട്ടാ, തന്നെ ഉറ്റുനോക്കുന്നവനെ കണ്ട് അവളവന്റെ മുഖത്ത് കൈവച്ച് വിളിച്ചു. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം നല്ലതുപോലെ നടക്കും. ഞങ്ങൾ കാത്തിരിക്കും, ചേച്ചിയുടെ ശ്രീക്കും എൻ്റെ ഹരിയേട്ടനുമായി. മിഴി പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കവിളിൽ നിന്ന് അയക്കും മുന്നേ തുടച്ചു നീക്കി.
കരയല്ലേ, എനിക്ക് സഹിക്കണില്ല, ഞാൻ എനിക്ക് പറ്റണില്ല ഈ കണ്ണു നിറയുന്നത് കാണാൻ. മിഴി അവനോട് വിങ്ങിക്കൊണ്ട് പറഞ്ഞു. ഹരി അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവളെ അവന്റെ നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഇരുവരുടെയും കണ്ണുനീർ തോളിൽ വീണ് നനഞ്ഞു. ഏറെ നേരം അങ്ങനെ ഇരുന്ന അവർ ഹരിയെ റെഡിയാക്കാൻ ഗാർഡ്സ് വന്നപ്പോഴാണ് അകന്നു മാറിയത്. റെഡിയായി വാ, ഇനിയും കരയരുത്. ഞാനില്ലേ എൻ്റെ ഹരിയേട്ടനെ, എൻ്റെ മുന്നിൽ മതി ഈ കണ്ണു നിറയുന്നത്. മിഴി അവൻ്റെ മുഖം അമർത്തി തുറച്ച് ആ നെറ്റിയിലും കവിളിലും ചുംബിച്ചു. ഞാൻ താഴെ ഉണ്ടാവും. അവളുള്ളിൽ നിന്നും പൊട്ടിവരുന്ന കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഹരിയെ ഫ്രഷാക്കി റെഡിയാക്കുമ്പോൾ അവൻ ഈ ലോകത്തല്ലെന്ന പോലെയായിരുന്നു ഇരുന്നു കൊടുത്തത്. മനസ്സുകൊണ്ടും ഇവിടെ വിട്ടുപോകാൻ അവർ തയ്യാറില്ലായിരുന്നു. ഹരിയെ റെഡിയാക്കി അവനെ താഴേക്ക് കൊണ്ടുവരുമ്പോഴേക്കും അർജുനും റെഡിയായി അവന്റെ ലഗേജും ബാഗും കൊണ്ടുവന്നിരുന്നു. നിശബ്ദമായി പരസ്പരം നോക്കാതെ അന്നവർ ഒന്നിച്ച് ആഹാരം കഴിച്ചു. കുഞ്ഞാ, ഇറങ്ങാം. പൂജാമുറിയിൽ നിന്നും ഹരി ഇറങ്ങി വന്നതും അർജുൻ പറഞ്ഞു. ഹരിക്ക് അവനോട് ദേഷ്യവും പരിഭവവും തോന്നി. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് ഒരു മൂലയിലായി നിൽക്കുന്ന വേദക്കരിയിലേക്ക് ചെന്നു. പോട്ടെ, അവൻ ചോദിച്ചുകൊണ്ട് അവൾ മുറുക്കെ പിടിച്ചു വെച്ചിരിക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ചു. ഉം. മൂളാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായെന്ന് ചിന്തിക്കരുത്. നിന്റെ സ്ത്രീയുണ്ട് നിനക്കെന്ന് ഹരി പറഞ്ഞതും വേദ നിലത്തേക്കിരുന്ന് അവന്റെ കയ്യിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. മിഴിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൾ ആരെയും നോക്കാതെ ചുവരിൽ തലമുട്ടിച്ചു വെച്ച് കരച്ചിലടക്കി. ലച്ചു, ഹരി വിളിച്ചതും അവൾ പിടഞ്ഞെഴുന്നേറ്റ് അവളുടെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. സോറി, ഞാൻ പെട്ടെന്ന് പോയിട്ട് വാ, ഞങ്ങൾ കാത്തിരിക്കും. വേഗം എൻ്റെ ശ്രീ ഇതിൽ നിന്ന് എഴുന്നേക്കണം കേട്ടോ, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കമിളിൽ അമർത്തി ചുംബിച്ചു. ഹരിയും അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എത്ര തടഞ്ഞു നിർത്തിയിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പൊക്കോ, ചെല്ലേ, ഇനി നിന്നാൽ നിനക്ക് വിഷമമാവും, അവൾ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും അകന്നു നിന്നു. മിഴി, നിങ്ങളിപ്പോ തന്നെ ഇറങ്ങിക്കോ, ഏട്ടൻ പോയിട്ട് വരാം, വിളിക്കാം, അർജുൻ മിഴിയോട് പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ ചാരി നിന്നു. അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് പുറത്തേക്കിറങ്ങി. പിന്നാലെ ഹരിയെ കൂട്ടി ഗാർഡ്സ്, അവർക്ക് പിന്നാലെ വേദയും മിഴിയും. ഈ സമയം ഒരിക്കൽ പോലും അർജുൻ വേദയെയോ വേദ അർജുനെയോ നോക്കിയില്ല. അത്രയും വേദന ഇരുവരിലും നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ഹരിയെ വണ്ടിയിൽ കയറ്റി അർജുനും കയറി. ലഗേജെല്ലാം വെച്ച് കഴിഞ്ഞതും മിഴിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് വേദ അവരെ നോക്കി നിന്നു. അർജുന്റെ കാറിന് പിന്നാലെ വേറെ വണ്ടി വന്ന് നിന്നതും അതിൽ മിഴിയുടെയും വേദയുടെയും ലഗേജെല്ലാം എടുത്തു വെച്ചതുമെല്ലാം നാലുപേരും അറിഞ്ഞു.
വാ. ഹരിയെയും വീടിനെയും മാറി മാറി നോക്കി വിങ്ങിപ്പൊട്ടിക്കരയുന്ന വേദയെ ചേർത്ത് പിടിച്ച് വേദ നിർവികാരതയോടെ ഗാർഡ്സ് തുറന്നു പിടിച്ച് കാറിലേക്ക് കയറിയിരുന്നു. അങ്ങനെ രണ്ടു കാറുകൾ രണ്ട് ദിശയിലേക്ക് തിരിഞ്ഞു. ഇനിയൊരു കാത്തിരിപ്പും മുന്നിലെ പ്രതിസന്ധികൾ നേരിടാനുള്ള തയ്യാറെടുപ്പുമായി രണ്ടിടത്തായി താൽക്കാലികമായി അവർ പിരിഞ്ഞു. തുടരും.